ഇത് ഇന്നലെ രാത്രിക്കലത്തെ ഒരു വീഡിയോ കേട്ടാ. ചോറൊക്കെ തിന്നൊക്കെ പള്ളയൊക്കെ വീർത്താൽ വെറുതെ ഉള്ളിലേക്ക് കെടുക്കാൻ വേണ്ടി പോകും. പിന്നെ അവിടെ എന്തൊക്കെയാ ഇവർ ചെയ്യണമെന്ന് ഞാൻ ഒളിഞ്ഞു നിന്നിട്ടൊന്നും എടുത്തതാട്ടാ. ഓലക്കുടിക്കെട്ടിൻ്റെ മേലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ടും എല്ലാ ഓലക്കുടിക്കെട്ടും കെട്ടായി ഞെറക്കണം. പിന്നെ കൂട്ടിന് നമ്മളെ സിമെൻറ്റും ഉണ്ട്, ഇവരൊപ്പം ഓനും പോവും. എന്നിട്ട് ആ ഗ്യാസിൻ്റെ ആ ടാപ്പ് ഉണ്ടല്ലോ തൂങ്ങിക്കെടുക്കണത്, അത് കടിച്ച് പൊട്ടിക്കാനും വലിച്ച് പൊട്ടിക്കാനൊക്കെ ഉള്ള ഓൻ്റെ ഒരു കളിയാട്ടാ. എല്ലാ ഓലക്കുടിക്കെട്ടും കെട്ടായി ചേർക്കുന്നതാണ് കേട്ടോ അവരെ പണി. ഞാൻ നായൊക്കെ പിടിക്കാൻ വരുമ്പോൾ കയറി കിടന്നോട്ടെ വെച്ചിട്ട് വാതിലൊക്കെ ഒന്ന് അധികം കയറ്റി വെച്ചില്ല. അതിപ്പോൾ എനിക്ക് തന്നെ മെനയായി. എല്ലാ ഓലക്കുടിക്കെട്ടും കണ്ടില്ലേ, ഈ രണ്ട് കെട്ടുകളിലൊക്കെ ഇപ്പോൾ ഓരോന്നൊക്കെ ഇറക്കണം കേട്ടാ. കടിച്ച് പൊട്ടിച്ചിട്ടൊക്കെ ഇവർക്കിപ്പോൾ ഒരു രസമാണ്, ഇടങ്ങേറായി എന്നാ പോരെ. അപ്പം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പോൾ ഒന്ന് ഗ്യാസ് തരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എണീച്ചിട്ടൊന്നും ഒരടുപ്പ് തന്നെ ഞാൻ തീ കൂട്ടിയിട്ടുള്ളൂ കേട്ടാ. അപ്പോൾ ചോറിനൊക്കെ ഞാൻ വെള്ളം ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് റേഷൻ്റെ അരിയാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഒരടുപ്പത്ത് ഞാൻ പൂട്ടിയത്. പിന്നെ നമുക്ക് ചായക്കടി എന്ന് പറഞ്ഞാൽ ഇന്നലെ പച്ചരി വെള്ളത്തിയിട്ടിട്ട് നാളികേരം ഒക്കെ അരച്ചിട്ട് ഇങ്ങനെ ലൂസാക്കിയിട്ട് സൊറു സൊറോന്ന് ഒഴിക്കില്ലേ ഈ ദോശ ദോശക്കല്ലിൽ, ആ ഒരു ദോശയാട്ടാ. ഇന്നലെ ചെറുപയർ അപ്പോൾ വെള്ളത്തിൽ ഇട്ട് കൂടിയപ്പോൾ ഞാൻ കുറച്ച് ചെറുപയർ അവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടാ, ഉപ്പേരി ഉണ്ടാക്കാമല്ലോ വിചാരിച്ച്. അവ ഒന്ന് മുളച്ചിറക്കണം, എന്നൊരു ശകലം ഉള്ളേനു. അപ്പം അങ്ങനെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ട് മറൊക്കെ ഒന്ന് അടിച്ചിട്ട് വരട്ടെ വെച്ചിട്ട് മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ പെയ്ത് പെയ്താൽ പിന്നെ ആ പ്ലാവിൻ്റെ ഇലയൊക്കെ അവിടെ വറ്റി പിടിച്ചിട്ടൊന്നും നീങ്ങൂല. അപ്പം മുൻവശമൊക്കെ ഒന്ന് അടിക്കട്ടെ വെച്ചിട്ട് പോയതാണ് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. തീർച്ചയായിട്ടും എൻ്റെ ഈ സപ്പോർട്ട് എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ നിങ്ങളെ ഓരോ കമൻറ്റുകളും എനിക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ വെട്ടടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോന്നു കേട്ടോ. അപ്പം നമ്മളെ വിറ്റടിച്ച് വരുമ്പോഴത്തേന് വിറ്റടിക്കാൻ പോകുമ്പോൾ അരി അടുപ്പത്തിട്ട് പോയതാട്ടാ. വിറ്റടിച്ച് വരുമ്പോഴത്തേന് നമ്മളെ റേഷൻ്റെ ചോറാണല്ലോ. അപ്പം അതൊക്കെ വെന്തുണ്ട്. അപ്പോൾ കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ചാലല്ലേ റേഷൻ്റെ അരിയൊക്കെ ഊറ്റിയെടുക്കാൻ പറ്റുക. അപ്പം അങ്ങനെ അതൊക്കെ രാത്രിക്കില്ല റേഷൻ്റെ അരി. പിന്നെ രണ്ട് നേരത്തേക്കും കൂടിയിട്ട് വെക്കാൻ പറ്റില്ലല്ലോ, ആകെ ഒട്ടില്ലേ. ഞങ്ങൾ മാത്രം ഞങ്ങൾ മാത്രമല്ലല്ലോ ഉള്ളത്. ഞാൻ ഒരു നേരം തിന്നണേക്കായി ഏറെ ചോറ് ഇവർക്ക് ഒരു നേരം ഞാൻ പൂച്ചകൾക്ക് തന്നെ വേണം കേട്ടാ.
ഇനി അരിയൊക്കെ മോനായിട്ട് പോയിട്ട് വണ്ടി ഉണ്ടല്ലോ, അരിയൊക്കെ മേടിക്കാണ്ട്. ഇപ്പം ഗ്യാസൊന്ന് വരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നലെ ഈ കയ്പ്പക്ക കറി ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചധികം തന്നെ ഉണ്ട്. തിളപ്പിച്ച് വയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാനതാണ്ട് ഒരു തട്ടൊക്കെ വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഒന്നത് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പം ഇനി ഇന്ന് കറി വെക്കണില്ല, ഇന്നൊരു രസമാണ് കേട്ടോ വെക്കണത്. അപ്പം ആ രസം വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ പരിപ്പ് ഇട്ടിട്ട് പരിപ്പ് വേവിച്ചിട്ടുള്ള രസമാണ്. അപ്പോൾ ചെറിയ മറ്റേ മസൂർ ദാല ആ പരിപ്പാട്ടാ, അത് ലേശം എടുത്തിട്ടൊന്ന് കഴുകിയിട്ട് ഞാൻ ഒന്ന് തിളപ്പിച്ചപ്പോൾ അതൊന്ന് വേഗം വെന്ത് കിട്ടി. അപ്പോൾ അത് ഞാൻ പരിപ്പുണ്ട് കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ മല്ലിയും കുരുമുളകും വെളുത്തുള്ളിയുടെ ഉണ്ടയും ഒക്കെ ചതച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയുടെ ഇലയും മഞ്ഞപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും പുളിവെള്ളവും എല്ലാം കൂടിയിട്ട് ചേർത്ത് കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടാ രണ്ട് കഷ്ണം ശർക്കര എല്ലാം കൂടിയാണ്ട് റെഡിയാക്കിയിട്ട് അവിടെ വെച്ച് ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. ഇന്നലത്തെ അത്ര ഒരു ബേജാറൊന്നും തോന്നിയില്ല കേട്ടാ. പിന്നെ നല്ല വിറകൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇങ്ങനെ എനിക്കിഷ്ടാട്ടാ അടുപ്പത്തെ പാചകമൊക്കെ. അപ്പോൾ ഒരു ശകലം ചെറുപയർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചപ്പോൾ എനിക്ക് തോന്നി ദോശയിലേക്ക് ഞാൻ ഒന്നും ഇന്നലെ വെള്ളത്തിൽ ഇട്ടില്ലല്ലോ, അപ്പം എന്നാൽ അതൊരു കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട്, വലിയ കട്ടിയൊന്നുമില്ല കേട്ടോ, എന്താ വെച്ചാൽ പയറ് കുറവാണല്ലോ, എന്നാലും ഒരു കറിയാക്കി എടുക്കാമെന്ന് മാത്രം. അപ്പോൾ ആ ശകലം നാളികേരമൊക്കെ അരച്ച് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് അതൊരു കറിയാക്കി എടുത്തിട്ടാ. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഒരടുപ്പന്നെ കത്തിച്ചിട്ടുള്ളൂ എന്ന്. അങ്ങനെ കുറച്ച് പപ്പടം കാച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പടം കാച്ചിയാൽ പിന്നെ ആ വെളിച്ചെണ്ണയിൽ നമുക്ക് ചെറുപയർ കറി കൊണ്ട് വറവിടും ചെയ്യാം. പിന്നെ മോൾക്ക് കൊണ്ടുപോകാൻ ഉരുളൻകിഴങ്ങ് പൊരിക്കണം. അപ്പോൾ അതും കൂടി ചെയ്യാമല്ലോ വെച്ചിട്ട് പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഏട്ടൻ ജോലിനെയും മേലെ പോയിട്ട് അപ്പൂനെയൊക്കെ ഇറക്കിയിട്ടാ. പെട്ടെന്ന് അപ്പു കയ്യിൽ നിന്ന് കയറ് അഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് പെട്ടെന്ന് ഓടി വന്ന് ഒച്ച കേട്ടിട്ട് ഞാൻ തിരിഞ്ഞിട്ട് പെട്ടെന്ന് അപ്പൂനെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചിട്ടാ. ഓ ഓടിയിട്ട് ഒരു കൈ വിട്ടാൽ പിന്നെ അടുക്കളയ്ക്കേ വരും. അടുക്കളയിലൊക്കെ അല്ലേ ആയിരുന്നു. അപ്പം അങ്ങനെ അടുക്കളയ്ക്കൊന്നും വരാനൊന്നും അങ്ങനെ ഒന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ എങ്ങനെയും ഒരു ഊരിണ്ട് ഓടിയാൽ അടുക്കളയ്ക്കാട്ടാ ഓടി വരിക. അപ്പം അങ്ങനെ ഉരുളൻകിഴങ്ങും ഒന്ന് പൊരിച്ചെടുത്ത് നമ്മൾ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ ഞാൻ അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടാ. പിന്നെ ഇപ്പം നമുക്ക് ഇതാണല്ലോ ഇപ്പോൾ എളുപ്പം. പിന്നെ പച്ചരിയുടെ നമ്മളെ നൂൽപ്പിടിനൊന്നുള്ള പൊടിയില്ല. പിന്നെ ഇപ്പോൾ ഗ്യാസും ഇല്ലല്ലോ. പിന്നെ പോലെ വർത്താനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ നമ്മൾ അടുക്കളയിലത്തെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഗ്യാസ് വന്നിട്ടാ. അപ്പോൾ ഞാൻ അയാളെ കൊണ്ട് തന്നെ അതൊന്ന് വെച്ച് വെപ്പിച്ച് കത്തിച്ചൊരു സമാധാനമായി. എനിക്ക് ഗ്യാസ് കൊണ്ട് കത്തിക്കുമ്പോൾ ഭയങ്കര പേടിയാണ് ഫസ്റ്റിൽ. അങ്ങനെ ഞങ്ങൾ അരിയൊക്കെ വാങ്ങിക്കാൻ പോയി വരുമ്പോൾ അപ്പൂന് കടിക്കാനുള്ളൊരു സാധനം വാങ്ങിച്ചിട്ടാ. കാൽസ്യത്തിൻ്റെ എത്ര ഇതിങ്ങനെ നല്ല സാധനം അറിഞ്ഞ് അത് മേടിച്ച് നൂറ്റി ഇരുപത് രൂപ കേട്ടോ അതിൻ്റെ വില. പിന്നെ പാല് വാങ്ങിച്ച് തരി കരച്ചാൽ വൈകിട്ട് വിചാരിച്ച് നോക്കുമ്പോൾ തരി ഇല്ല കേട്ടാ, റവ മറന്ന്. ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ എപ്പോഴും റവ. അന്നാ വിരുന്നിൻ്റെ അന്ന് ഞാൻ ഫുള്ളായിട്ട് എടുത്ത് പിന്നെ മറന്നു. അണ്ടിപ്പരിപ്പ് മുന്തിരിയും പാലും ഒക്കെ വാങ്ങിച്ച് റവ ഇല്ല. സേമിയൊക്കെ ഉണ്ട് ഇവിടെ കുറച്ച്. അപ്പം ഞാൻ അതിനൊന്ന് പിന്നെ ഉണക്കമുളക് പൊട്ടിച്ചിരുന്ന കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഉണക്കമുളക് വാങ്ങിച്ച് സോയാബീൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മോൾക്ക് പിന്നെ അത് വേണം നിർബന്ധം. ഒന്നും വേണ്ട, ഈ സോയാബീൻ വറുത്തതാട്ടാ, അത് മാത്രം മതി. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഒരെണ്ണം എടുത്തിട്ട് പൊട്ടിച്ചിട്ട് അപ്പൂന് കൊണ്ടു കൊടുത്ത് നോക്കട്ടോ, അവൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്നൊന്ന് കാണാമല്ലോ.
പുട്ടേ എന്നാ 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 ഇതെന്താണ് അപ്പുട്ടേ? ഇതെന്താണ് അപ്പുട്ടേ? ഹായ്, അപ്പുട്ടേനെ എല്ലാം കിട്ടി. ഹായ്, അപ്പുട്ടേനെ എല്ലാം കിട്ടി. അപ്പുട്ടേ, അപ്പുട്ടേ.
അപ്പം അപ്പൂന് ഭയങ്കര സന്തോഷമായിട്ട് അതിൻ്റെ ഒരു മൂലയൊക്കെ തിന്നിരിക്കുന്നു കേട്ടോ ഉച്ചയാകുമ്പോഴേക്ക്. അപ്പം ഞാൻ ജോലിക്ക് ഒരെണ്ണമായിട്ട് കൊണ്ടുപോവുക. അപ്പം നമ്മളെ ബേബിക്കുട്ടൻ കസാലയിൽ കിടക്കുന്നുണ്ട് ആകെ മണ്ണാക്കിയിട്ട്. അപ്പോൾ ഓനൊന്ന് വെച്ച് കൊടുത്തത് എന്താ ഓൻ്റെ ഒരു എക്സ്പ്രഷൻ നോക്കിയിട്ടിട്ടാ. കുറേ നേരം ഓൻ മണത്തിട്ടേ അത് എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ടെന്ന് പറയുന്ന പോലെ ഒരു വലിയ മൈൻഡില്ല. അപ്പം കുഞ്ഞായി അവിടെ കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പം കുഞ്ഞായിക്കൊന്ന് വെച്ച് കൊടുത്ത് കുഞ്ഞായിയൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് വാസനിച്ചിട്ട് ഓനൊരു വലിയ മൈൻഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. അപ്പം ഇനി ജൂലിക്കെടുത്ത് കൊണ്ടോട്ടെ. ജൂലി ഈ പത്ത് വയ വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടാ. ഓള് ആദ്യമായിട്ടാവും ഈ സാധനം കാണുന്നത് തന്നെ. ആരാ ഓൾക്ക് ഇതൊക്കെ മേടിച്ചെടുക്കണ്. അങ്ങനെ ജൂലിക്ക് ജൂലി ആദ്യം എന്താണാവോ വെച്ചിട്ടൊക്കെ ഓള് കണ്ടില്ലല്ലോ ഇത്. അപ്പം ആദ്യമൊക്കെ ഒന്ന് എന്ത് സാധനം ഓൾക്ക് കൊടുത്താലും ഒന്നും ഇങ്ങനെ പിന്നാക്കം നിൽക്കുന്നിട്ടൊക്കെ കേട്ടോ കഴിക്കുള്ളൂ. ഇപ്പോൾ എന്ത് കഴിക്കണതായാലും. അപ്പോൾ ഓൾക്ക് ഇങ്ങോട്ട് ചാടണം. അപ്പം ഞാൻ കൂട് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ട് ഞാൻ പിന്നെ അപ്പുറത്ത് പോയിട്ട് ഞാൻ വീഡിയോ പിടിച്ച്. അപ്പോൾ ഇങ്ങനെ കടിച്ച് ഇതാക്കുന്നുണ്ട് ഓള്. ഒക്കെ പല്ലൊക്കെ ഈ കു ചെറിയ മക്കളെ പല്ലുണ്ടാവില്ലേ, ഈ പുയിപ്പല്ല്, അതുപോലത്തെ പല്ലൊക്കെയാണ് ഇട്ട് അണക്കലൊക്കെ എന്താകുമോ. അപ്പോൾ ഒരു മൂ നാല് മണിയൊക്കെ ആകുമ്പോൾ നോക്കുമ്പോൾ ഒരു വക്കൊക്കെ അതിൻ്റെയും പോർക്കണ് കേട്ടാ, കഴിച്ചിറക്കണ്. അപ്പം നമ്മളെ കുട്ടുമോൻ വെയിൽ കായ്യാട്ടാ, കുഞ്ഞായി അപ്പുറത്തുണ്ട്. അപ്പം നമ്മളന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.